alappuzha ഓമനപ്പുഴയിലെ ഏഞ്ചലിന്റെ കൊലപാതകത്തിൽ ദുരൂഹതയേറുന്നു. ഏഞ്ചലിന്റെ വീടിന്റെ ഭിത്തിയിൽ എഴുതിയ ഒരു വാക്യമാണ് സംശയം ബലപ്പെടുത്തുന്നത്. പരമ്പരാഗത ദൈവവിശ്വാസത്തിന് എതിരായ സാത്താൻ സേവ പോലെയുള്ള ഏതെങ്കിലും ആചാരങ്ങൾ പിന്തുടർന്ന ആളായിരുന്നോ ഏഞ്ചൽ എന്നും.
ഏഞ്ചൽ അവിടെ കുറിച്ചിരുന്ന ആ ഒരു കോട്ട്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ പറയുന്ന സാത്താൻ സേവയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷെ രണ്ട് കാര്യങ്ങൾ, ഈ ഒരു കാര്യവും മറ്റൊരു കാര്യവും, ആ പെൺകുട്ടിയുടെ വാട്സപ്പ് DP എന്തായിരുന്നു, ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യം പിടികിട്ടും. ഈ പെൺകുട്ടി ഒരുപക്ഷെ ഈ മതത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ മറ്റൊരു മതത്തിലേക്ക് അതിൻ്റെ വിശ്വാസങ്ങളിലേക്ക് ചിലപ്പോൾ നടന്ന് നീങ്ങിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ വാക്കുകൾ, അവിടെ കുറിച്ചിരുന്ന വാക്കുകൾ എന്ന് പറയുന്നത് moksha അല്ലെങ്കിൽ മോക്ഷം, സാൽവേഷൻ, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് freedom ഫ്രം birthdeath, അതായത് ജനന മരണ പുനർജന്മം, ആത്മാവ് പരമാത്മാവ്, ഇനിയൊരു ജന്മമില്ലായ്മ, ഇങ്ങനെ കുറേയധികം കാര്യങ്ങളെ കണക്ട് ചെയ്യുന്നത് ഒരിക്കലും ബൈബിളിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ മതവുമായി ബന്ധപ്പെട്ടല്ല. അവരുടെ കുടുംബം എന്ന് പറയുന്നത് കൃത്യമായിട്ട് പരമ്പരാഗതമായിട്ട് ക്രിസ്തു മതം അല്ലെങ്കിൽ അത് ക്രിസ്തീയ ആചാരം അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. അവിടെ കണക്ട് ചെയ്യുന്ന വാക്കുകളല്ല ഇതെന്ന് പറയുന്നത്. ഇത് ഹിന്ദുസം അല്ലെങ്കിൽ ജൈന ബുദ്ധ മതങ്ങളുമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന വാക്കുകളാണ് ഇതെന്ന് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ആ പെൺകുട്ടിയുടെ വാട്സപ്പ് DP എന്താണെന്നുള്ളത് അത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്. അതായത് don't ask permission to fly, ഇത് wings are yours and the sky belongs to no one. ഈ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് തന്നെ ആർക്കും മനസ്സിലാവും. അതായത് ആരോടും പറക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ചോദിക്കരുത്, യാചിക്കരുത്, ചിറകുകൾ നിങ്ങളുടേതാണ്, പക്ഷെ ആകാശം അത് ആരുടേതുമല്ല. ഇതിനകത്ത് കൃത്യമായിട്ട് പുനർജന്മം അല്ലെങ്കിൽ ഈ പറയുന്ന മോക്ഷവുമായിട്ടാണ് ആകാശത്തിനെ കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഈ പറയുന്ന എന്തിലോ കാര്യങ്ങളിൽ നിന്ന് മറ്റൊന്നിലേക്ക് പറക്കാൻ, അവളുടെ ഇഷ്ടങ്ങളിലേക്ക് പറക്കാൻ ആരുടെയും ഈ പറയുന്ന അനുവാദം കാത്തു നിൽക്കാൻ പാടില്ല. അത് സ്വന്തം ഇഷ്ടപ്രകാരം പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി. ഈ സൂചന തന്നെയാണ് ഇതിൽ നിന്നെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അതിലപ്പുറത്തേക്ക് ആ പെൺകുട്ടി ഈ പറയുന്ന കണക്ക് ഒരുപക്ഷെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമായിരിക്കാം കന്യാസ്ത്രീ മഠത്തിലേക്ക് അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ തിരിച്ചു വന്നിട്ടുള്ളത്. പിന്നെ കുറേയധികം ആൾക്കാർ ഇതിന്റെ വീഡിയോ ആയിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ആ പെൺകുട്ടി അറിയുന്ന കുറേ പേര് കമന്റ് സെക്ഷനിൽ വന്ന് പറയുന്നുണ്ട്. അതായത് കന്യാസ്ത്രീ വേഷവും ഇട്ടുകൊണ്ടാണ് ആ പെൺകുട്ടി തിരികെ വന്നതെന്നുള്ള കാര്യം നല്ല രീതിക്ക് ആ പെൺകുട്ടിക്ക് യോജിക്കുന്നുണ്ടായിരുന്നു, നല്ല ഈ പറയുന്ന ചേരുന്നുണ്ടായിരുന്നു, ചൈതന്യമുണ്ടായിരുന്നു, നല്ല രീതിക്കൊക്കെ കുറെ കമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ എന്നിരുന്നാൽ പോലും ആ പെൺകുട്ടി ഇനി പാതി വഴിയിൽ കളഞ്ഞിട്ട് വന്നതാണെങ്കിലും പൂർത്തീകരിച്ച് വന്നിട്ടുള്ളതാണെങ്കിലും അതിനോട് മുന്നോട്ട് പോകാൻ ആ പെൺകുട്ടി ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണല്ലോ മറ്റൊരു ജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടി പോയത്. മേ ബി ചിലപ്പം ഇതൊക്കെ ആയിരിക്കാം. കാരണം ഒരു കുടുംബം എന്ന് പറയുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ പറയുന്ന മതവുമായി കണക്ട് ചെയ്ത് ഭയങ്കര വിശ്വാസപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം അവരുടെ മകളെ ക്രിസ്തീയ ആചാരപ്രകാരം അല്ലെങ്കിൽ ഈ പറയുന്ന യേശുവിന്റെ മണവാട്ടി ഒക്കെ ആയിട്ട് തീരുമാനിക്കുന്നു. അവിടേക്ക് അത് പ്രകാരം കൊണ്ട് ചേർക്കുന്നു. അതിനുശേഷം അവൾക്ക് ആ ഒരു വേണ്ട, ആ ഒരു വേഷം അല്ലെങ്കിൽ ആ ഒരു പട്ടം വേണ്ട എന്ന് ആ പെൺകുട്ടി തീരുമാനിച്ച് തിരിച്ചു വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ ആ പൊതുസമൂഹത്തിനിടയിൽ ആ വീട്ടുകാർക്കുണ്ടാകുന്ന അല്ലെങ്കിൽ അവർ ചിന്തിക്കപ്പെടുന്ന ഒരു അപമാനക്കേട് എന്ന് പറയുന്നൊരു സൂചന, അത് നമുക്ക് തള്ളി പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം മതം എന്ന് പറയുന്നത് പലരുടെയും നരമ്പുകളെ പിടിച്ചു മുറുക്കുന്ന കുലുക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തമായി ഈ പറയുന്ന അവർ ജന്മം നൽകിയ മകള്, ആ മകൾ ബൈബിൾ എടുത്ത് കളഞ്ഞു, ബൈബിൾ എടുത്ത് എറിയാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഞാൻ എൻ്റെ മകളെ കഴുത്ത് ഞെരിച്ച് കൊന്നു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിലെന്തൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുന്നുണ്ട്. കാരണം ഒരമ്മ പിടിച്ചു കൊടുക്കുക, ബൈബിൾ എടുത്തെറിഞ്ഞതിന്റെ പേരിൽ വീട്ടിൽ താമസിച്ചു വന്ന ഒന്നാമത്തെ കാര്യം, ആ പെൺകുട്ടി ഒരു labtechnician, ഒരു ഹോസ്പിറ്റലിൽ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്. സ്വാഭാവികമായിട്ടും അവൾ വരുന്നതിന് ഒരു സമയം കാണും. അതിനുശേഷം അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നുണ്ടായിരുന്നു. 10:30-യോടനുബന്ധിച്ച് എന്തോ സമയത്താണ് തിരിച്ചു വന്നിട്ടുള്ളത്. അതാണ് അച്ഛനെ ഭയങ്കരമായിട്ട് പ്രകോപിപ്പിച്ചത് എന്നാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് പല കാര്യങ്ങളും പുറത്തേക്ക് വന്ന് വീട്ടിൽ ഉപദ്രവം ഉണ്ടായിരുന്നു, മറ്റു കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുന്ന കാര്യമാണ് ബൈബിൾ എടുത്ത് എറിയാൻ ശ്രമിച്ചത് പ്രകോപിതനാക്കി അച്ഛനെ. അപ്പോൾ ഓരോ ടൈമിലും ഓരോന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലപ്പുറത്തേക്ക് ഏതൊരു അച്ഛനാണ് ഏതൊരു അമ്മയ്ക്കാണ് ഈ പറയുന്ന ബൈബിളൊക്കെ എടുത്ത് എറിഞ്ഞു എന്ന് വെച്ചുകൊണ്ട് ഈ പറയുന്ന ഒരു മകളെ കൊല്ലാനൊക്കെ തോന്നുന്നത്? ഇപ്പൊ കുഞ്ഞു കുട്ടിയായിരിക്കുന്ന ഒരു കുട്ടിയും ബൈബിൾ എടുത്ത് എറിയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അവർക്ക് ആ കുട്ടിക്ക് എന്താണെന്നുള്ള തിരിച്ചറിവില്ല, അപ്പോഴും പോയി കൊല്ലാൻ പറ്റും. അപ്പം ഇതിലെന്തോ ഒരു കണക്ട് ചെയ്യുന്നതിൽ എന്തോ ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അവളൊരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക, ഇതാണ് ഏതൊരു അച്ഛനും അമ്മയ്ക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പം മേ ബി ഭയങ്കരമായിട്ട് എന്തോ ഒരു ദേഷ്യം, ശത്രുത സ്വന്തം മകളോട് ആ അമ്മയ്ക്കും അച്ഛനും നല്ല രീതിക്കുണ്ടായിരുന്നു. അതിലപ്പുറത്തേക്ക് പലരും പല വീഡിയോയിലും പറയാൻ ശ്രമിക്കുന്നുണ്ട് ആ പെൺകുട്ടി പൊതുജനങ്ങളോട് അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇടപെട്ടിരുന്ന രീതി ശരിയല്ലെന്ന്. പക്ഷെ ആ പെൺകുട്ടിയോട് കൂടെ പഠിച്ചിരുന്ന ആൾക്കാരടക്കം പറയുന്നു ആ പെൺകുട്ടി ഏറ്റവും നല്ല രീതിക്ക് സൗമ്യമായി പെരുമാറിയിരുന്ന, സമൂഹത്തിനോട് പൊതുജനങ്ങളോട് ഏറ്റവും നല്ല രീതിക്ക് ഇടപെട്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ആകെ അവളുടെ പ്രശ്നം ആ വീട്ടിൽ മാത്രമായിരുന്നു എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിനെ വീണ്ടും വീണ്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ വീട്ടുകാരുമായിട്ടായിരുന്നു ആ പെൺകുട്ടിയുടെ പ്രശ്നം, അല്ലെങ്കിൽ അവളുടെ ചിന്താധാരയെ ഈ പറയുന്ന മുറിക്കപ്പെടുന്ന തരത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ആ വീട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതായിരിക്കണം ആ പെൺകുട്ടിയുടെ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിക്കപ്പെട്ടുള്ള യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. ആദ്യത്തെ വീഡിയോക്കകത്ത് ഈ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ രക്ഷിതാക്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ നമുക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്ന് പറയാൻ, ആ ഒരു കാര്യത്തിൽ ഞാൻ അങ്ങനെ കാണാനുള്ള കാര്യം ആ സമയത്ത് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. ആ പെൺകുട്ടി പറയുന്ന കണക്ക് വയസ്സായിട്ടുള്ള അപ്പൂപ്പനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് അപ്പോഴും പുറത്ത് വന്നിരുന്നതെന്ന് പറയുന്നത്. മറ്റൊരു കാര്യങ്ങളും വന്നിട്ടില്ല, ആ പെൺകുട്ടിയെക്കുറിച്ച് ഒരു ഡീറ്റെയിൽസും വന്നിട്ടില്ല. ഈ പറയുന്ന ഇതുപോലെ കന്യാസ്ത്രീ ആവാൻ പോയിട്ട് അവിടുന്ന് ചാടി വന്നൊരു പെൺകുട്ടി, ജീവിതത്തിലേക്ക് പോയിട്ട് അവിടെ നിന്നും വന്ന് പിണങ്ങി നിൽക്കുന്ന ഒരു പെൺകുട്ടി എന്ന തരത്തിൽ മാത്രമായിരുന്നു എല്ലാ തരത്തിലും വന്നുകൊണ്ടിരുന്നൊരു വാർത്ത എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും കണക്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മതം എന്ന് പറയുന്നത് മനുഷ്യനെ ഭയങ്കരമായിട്ട് പിടിച്ചു മുറുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്, ഒരു ലഹരിയാണ്, ഒരു വലിയൊരു എന്ന് പറയുന്നത് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അത്രയും ശേഷി, പ്രഹരശേഷി കൂടി ഒന്ന് തന്നെയാണ്. ഒരു പക്ഷെ ബോംബിനോട് വേണമെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് നയിക്കാൻ ഒരു മതത്തിന്റെ പേരുകൾക്ക് കഴിയും. കലാപം ഉണ്ടാക്കാൻ വരെ പറ്റും ഈ മതത്തിനെന്ന് പറയുന്നത്. മതത്തിന്റെ പേര് വെച്ച് ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ പറ്റും. അത്രയും ഉണ്ട് വിശ്വാസവും മതവുമായിട്ടുള്ള കണക്ഷൻ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ജീവിക്കുന്ന ഒരു കുടുംബത്തിൽ ആ ഇതിൽ നിന്ന് തെന്നി മാറുന്ന ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് മേ ബി ഈ പറയുന്ന കണക്ക് പലപ്പോഴും നമ്മൾ വാർത്ത കേട്ടിട്ടുണ്ട്, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇതിൽ ദേഷ്യം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും. കാരണം 5 മാസമായിട്ട് ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് വന്ന് നിൽക്കുന്ന ഒരു മകളാണെന്നുണ്ടെങ്കിൽ അവളെ ഒന്നുകിൽ പറഞ്ഞ് അങ്ങോട്ടേക്ക് അയക്കുക, അല്ലെങ്കിൽ അവരോട് പറഞ്ഞ് ആ ഒരു കാര്യം നേരെയാക്കി എടുക്കുക, അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് പോയി. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതിലപ്പുറത്തേക്ക് ഇത് ഇത്തരത്തിൽ പോകണമെങ്കിൽ ഇതിനകത്ത് മറ്റെന്തൊക്കെയോ ദുരൂഹതകൾ കൃത്യമായിട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. അത് കൃത്യമായി കണ്ടെത്തണമെങ്കിൽ പറ്റുന്നൊരു കാര്യം, ഈ പറയുന്ന ജോലി സ്ഥലത്ത് ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആരെങ്കിലും ഈ പറയുന്ന സുഹൃത്തുക്കളോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരുന്നെങ്കിൽ അവരോട് ചിലപ്പം കാര്യങ്ങൾ ഈ പറയുന്ന കണക്ക് ഡിസ്കസ് ചെയ്യാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ സാധ്യത ഉണ്ടായിരിക്കാം. അവരോട് അന്വേഷിക്കുക. അല്ലെങ്കിൽ ആ പെൺകുട്ടി അതിനുശേഷം എവിടോട്ടാണ് ഈ പറയുന്ന വെളിയിലേക്ക് പോയിരുന്നത്. മേ ബി നമുക്ക് ചിലപ്പം പറയാൻ പറ്റത്തില്ല, വീട്ടിൽ ഇതുപോലൊരു അന്തരീക്ഷമാണെങ്കിൽ നമ്മൾ ഫുഡ് വീട്ടിൽ നിന്ന് കഴിക്കില്ല. നമ്മൾ ഏൺ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് അങ്ങനെ പോകാനുള്ള ചാൻസ് ഉണ്ട് കാര്യങ്ങൾക്ക്. അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രണ്ട്സുമായിട്ട് ലാബിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഫ്രണ്ട്സ്, അങ്ങനെ കുറേ കാര്യങ്ങൾ സർക്കിൾ കാണും. ചിലപ്പം അതിനെയൊക്കെ പേരിലും ഈ പറയുന്ന പ്രചരണങ്ങളോ അല്ലെങ്കിൽ വൃത്തികേടുകളൊക്കെ കേൾക്കേണ്ടി വരും. ഇതിലെന്തിനു വേണ്ടിയിട്ടായിരുന്നു ആ പെൺകുട്ടി വെളിയിലേക്ക് പോരുന്നത്? ആ കുടുംബത്തിൽ നിന്ന് ഈ പറയുന്ന കണക്ക് ഒരുപാട് കാര്യത്തിലുള്ള സ്ട്രഗിളോ എന്തെങ്കിലും ഈ പറയുന്ന കുത്തുവാക്കുകളോ കേട്ട് സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് സമയമെങ്കിലും ഫ്രണ്ട്സിന്റെ ഒരു സർക്കിളിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണോ ഈ യാത്ര ചെയ്തിരുന്നത്? കാരണം ഈ പറയുന്ന കുറെ ആൾക്കാർ ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ഞാനൊരു വീഡിയോ കണ്ടതിനകത്ത് മുന്നേ SP ആണെന്ന് തോന്നുന്നു, ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല, ഒരു വ്യക്തി വന്നിരുന്ന് സംസാരിക്കുന്ന കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതിനകത്ത് പറയുന്ന ഒരു വാചകമാണ്, ഒരു പോലീസുകാരനാണ്. അദ്ദേഹം പറയുകയാണ്, നല്ല കുടുംബം മീൻസ് ഈ പറയുന്ന ക്രിസ്തീയ കുടുംബം, ഹിന്ദു അങ്ങനെയൊക്കെയുള്ള കുടുംബങ്ങളാണെങ്കിൽ ഈ പറയുന്ന എന്താ പറയുന്നത് ഭാര്യമാരായ സ്ത്രീകളാണെങ്കിൽ പോലും ഒരു 6:30 മണിക്ക് അല്ലെങ്കിൽ 7:30 മണിക്ക് ശേഷമൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളുന്നവരല്ലെന്ന്. ഏതർത്ഥത്തിലാണ് ഇവരൊക്കെ ഇന്നത്തെ കാലത്ത് ഇതുപോലെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു പിടിയും കിട്ടാത്ത കാര്യമാണ്. ഞാനൊക്കെ ഈ പറയുന്ന കണക്ക് ട്രിവാൻഡ്രത്ത് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ജീവിതം കണ്ടറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് പെൺകുട്ടികൾക്ക് നമ്മുടെ മറ്റേ ക്യൂൺ സിനിമയ്ക്കകത്ത് ചോദിച്ചതുപോലെ ഏത് സമയമാണ് പെൺകുട്ടിക്ക് അർദ്ധരാത്രി അല്ലെങ്കിൽ അസമയം എന്നുള്ള കാര്യത്തിലേക്കൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒരു പോലീസുകാരൻ വന്നിരുന്ന് പറയുന്ന സമയത്താണ് പാതിരാത്രി വെളിയിൽ പോയി കഴിഞ്ഞാൽ ആ പെൺകുട്ടി അങ്ങ് വൃത്തികെട്ടവളായി മാറും എന്നൊക്കെ പറയുന്ന രീതിക്ക് ടെക്നോ പാർക്കിന്റെ പരിസരത്ത് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെക്നോ പാർക്കിനെ വൃത്തികേട് മാത്രമായിട്ട് പറയുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഈ വൃത്തികെട്ട രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതേസമയം നല്ല രീതിക്ക് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആൾക്കാരും വൃത്തികെട്ട രീതിക്കോ അല്ലെങ്കിൽ ചീത്തയായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊന്നുമല്ല. ആ പരിസരത്ത് പോയി നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഈ പറയുന്ന ഡോക്ടർ ഫീൽഡിൽ നമുക്കറിഞ്ഞൂടെ ഈ പറയുന്ന സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ നോർത്തിലാണ്. കഴിഞ്ഞ വർഷത്തിന് അങ്ങേ വർഷം എന്തോ നടന്നൊരു സംഭവമാണ് തോന്നുന്നത്, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ. അതായത് നമ്മുടെ പൃഥ്വിരാജിന്റെ ഒരു ജനഗണമന എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയത് ഏകദേശം ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. അതായത് ഒരു ഡോക്ടർ അവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നത് രാത്രിയിലാണ്. ആ സമയത്ത് അവരെ പീഡിപ്പിച്ചിട്ട് കത്തിച്ചിട്ടുള്ളൊരു വാർത്തയുണ്ടായിരുന്നു. അപ്പം അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയോ ആ പെൺകുട്ടിക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അതൊരു ഡോക്ടറാണ്, ആ ഡോക്ടറിന് ഡ്യൂട്ടി ടൈമുണ്ട്, ഇന്ന സമയമായിരിക്കും, അത് പാതിരാത്രിയായിരിക്കും കഴിയുന്നത്. ആ സമയത്ത് അവർക്ക് വീട്ടിലേക്ക് വരേണ്ട സാഹചര്യമുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത്, ആക്രമിക്കപ്പെടുന്ന സമയത്ത് ആ പെൺകുട്ടി ചീത്തയായിട്ട് മാറും. അപ്പം ഏത് സമയമാണ് ഈ പെൺകുട്ടി വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയോട് വീട്ടുകാർക്കുള്ള വിശ്വാസം അനുസരിച്ചിരിക്കും അത് തെറ്റും ശരിയുമായിട്ട് അവർ പറയുന്നത്. എൻ്റെ മകളെ എനിക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കൾ എത്ര പേരുണ്ടെന്നുള്ള കാര്യമാണ് ഈ പോലീസ് പോലും ഇത്രയ്ക്ക് ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സഹതാപം മാത്രമേ തോന്നുള്ളൂ. കാരണം കാലം ഇത്രയായിട്ട് 2025 വന്ന് നിന്നിട്ടും ചില ആൾക്കാർക്ക് 90-ൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല. ഇതാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് എന്തൊക്കെയോ കുരുക്കുകളുണ്ട്, ഇതിനകത്ത് കൃത്യമായിട്ട് എന്തൊക്കെയോ മറച്ചു വയ്ക്കപ്പെടുന്നുണ്ട്. അത് ചിലപ്പം വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരുന്നതായിരിക്കും. ചിലപ്പം നമ്മുടെ ഈ പറഞ്ഞ 2025 ശേഷം ഞെട്ടിക്കുന്ന വാർത്തകൾ മാത്രമാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതെന്തൊക്കെയോ കൊണ്ടാണ്. അതുപോലെ ചിലപ്പം ഞെട്ടിക്കുന്ന എന്തെങ്കിലും മറ്റൊരു വസ്തുതയായിരിക്കും ഇതിൽ നിന്ന് വെളിയിൽ വരുന്നത്.